ട്രാവൽ വ്യൂസിന്റെ കൊടൈക്കനാലിലേക്കുള്ള യാത്രയിൽ ഞാൻ താമസിച്ച റിസോർട്ടാണിത്, Warmth Hill Crest Resort. കഴിഞ്ഞ വീഡിയോയിലും ഞാൻ ഈ റിസോർട്ടിനെ പറ്റി പറഞ്ഞിരുന്നു. എത്ര മനോഹരമായ സ്ഥലത്താണ് ഈ ഒരു റിസോർട്ട് നിൽക്കുന്നതെന്ന് ഈ വീഡിയോ കാണുന്നവർക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ. ഞാൻ താമസിച്ച റൂമിൻ്റെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണിത്. റിസോർട്ടിൽ രാവിലെ എട്ട് മണി മുതലാണ് ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ റെസ്റ്റോറൻറ്റിലേക്ക് പോവാം. ഇതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്. ഇനിയിപ്പോൾ നമുക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെന്ന് നോക്കാം. ഇഡലിയുണ്ട്, ഉപ്പുമാവുണ്ട്, പൂരിയുണ്ട്, ഉരുളക്കിഴങ്ങ് കറിയും സാമ്പാറും. രാവിലെ ഒൻപതരയ്ക്കാണ് ടൂറിസ്റ്റ് പ്ലേസുകളിലേക്ക് പോകാനുള്ള വാഹനം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കൊടൈക്കനാലിൽ ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസമാണ്. ഞങ്ങളതാ ഇനിയിപ്പോൾ സൈറ്റ് സീയിങ്ങിന് വേണ്ടി പോവുകയാണ്. ഉല്ലാസണ്ണ റെഡിയല്ലേ? ഹലോ, എന്താ പേരെന്താ?
ആഷിഖ്.
ആഷിക്കിന്റെ വാഹനത്തിലാണ് ഞങ്ങൾ കൊടൈക്കനാൽ ചുറ്റിക്കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങളിൽ പലർക്കും ഡൗട്ട് ഉണ്ടാവാം, ഞങ്ങൾക്ക് സ്വന്തമായി വാഹനമുണ്ടായിരുന്നിട്ട് എന്തിനാണ് ഇങ്ങനെ ഒരു ടാക്സി പിടിച്ച് പോകുന്നതെന്ന്. കൊടൈക്കനാലിൽ തിരക്ക് കൂടുതലാണ്, സീസൺ ആയിരുന്നാലും ഓഫ് സീസൺ ആയിരുന്നാലും. അതിനനുസരിച്ചുള്ള നവീകരണ പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല. അതുകൊണ്ട് ട്രാഫിക് ജാം വളരെ കൂടുതലാണ് ഇവിടെ. ലോക്കൽ വണ്ടിയാവുമ്പോൾ അവർക്കറിയാം ഏതൊക്കെ ഷോർട്ട് കട്ട് ഉണ്ടെന്നും അതുവഴി എവിടെയൊക്കെ എത്താമെന്ന്. അത് മാത്രമല്ല, ഓരോ ടൂറിസ്റ്റ് പ്ലേസിൽ ചെല്ലുമ്പോഴും വാഹനം പാർക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. ഇങ്ങനെയാവുമ്പോൾ നമുക്കത് നോക്കണ്ടല്ലോ. ഇതാണ് കൊടൈക്കനാലിലെ ബസ് സ്റ്റാൻഡ്. ഞങ്ങൾ ആദ്യം പോയത് കോക്കേഴ്സ് വാക്കിലോട്ടാണ്. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയാണ് ഇവിടുത്തെ സന്ദർശന സമയം. കാഴ്ചകൾ കാണാനും നടക്കാനും അനുയോജ്യമായ ഒരു സ്ഥലമാണ് കോക്കേഴ്സ് വാക്ക്. കൊടൈക്കനാൽ ബസ് സ്റ്റാൻഡിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടേക്ക്.
ടിക്കറ്റ് എടുത്ത് അകത്തേക്ക്. ഒരാൾക്ക് പത്ത് രൂപയാണ് ചാർജ് വരുന്നത്. കോക്കേഴ്സ് വാക്കിക്കൂടെ നടക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇടത് സൈഡിൽ താഴ്വരയുടെ കാഴ്ചകളും വലത് സൈഡിൽ വിവിധ തരം ഷോപ്പുകളും. ബ്രിട്ടീഷുകാരുടെ കാലം മുതൽക്കാണ് കൊടൈക്കനാലിൽ വിനോദസഞ്ചാരത്തിന്റെ തുടക്കം ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ സ്ഥാപിതമായ ഈ മനുഷ്യനിർമ്മിത നടപ്പാത കൊടൈക്കനാലിന്റെ ഭൂപടം തയ്യാറാക്കിയ ലെഫ്റ്റനന്റ് കോക്കറോടുള്ള ബഹുമാനാർത്ഥം അദ്ദേഹത്തിന്റെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ടു എന്നാണ് അറിയാൻ സാധിച്ചത്. ഈ കാണുന്നതാണ് ഇവിടുത്തെ വാച്ച് ടവർ. കോക്കേഴ്സ് വാക്കിലെ കാഴ്ചകളെല്ലാം കണ്ട് പുറത്തേക്ക്. ആഷിഖ് കാറുമായി എത്തി. ഇനി അടുത്ത സ്ഥലത്തേക്ക്. പോകുന്ന വഴിക്ക് കണ്ടതാണ് കൊടൈക്കനാലുള്ള ദൂരദർശൻ കേന്ദ്രത്തിന്റെ ടവർ. നമ്മുടെ ഡ്രൈവർ ആഷിഖ് പറഞ്ഞത് ഇത് കൊടൈക്കനാലുകാരുടെ ബുർജ് ഖലീഫ എന്നാണ്. ഈ കാണുന്നത് നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള ലാ സാലത്ത് മാതാ ചർച്ച്. പോകുന്ന വഴിയിൽ കണ്ട ഒരു വാട്ടർഫോളാണിത്. അടുത്തതായി ഞങ്ങൾ പോയത് സൂയിസൈഡ് പോയിന്റിലോട്ടാണ്. സൂയിസൈഡ് പോയിന്റ് എന്ന് പറയുന്നത് പഴയ നെയിമാണ് കേട്ടോ. ഇപ്പോഴും അതിനെ ഗ്രീൻ വാലി വ്യൂ പോയിന്റ് എന്നാണ് പറയപ്പെടുന്നത്. കൊടൈക്കനാലിലേക്ക് തണുപ്പും സുഖകരമായ കാലാവസ്ഥയും ആസ്വദിക്കാൻ വരുന്ന നിരവധി സന്ദർശകർക്ക് ഗ്രീൻ വാലി വ്യൂ ഒരു അമൂല്യ രത്നമാണ്. ഇവിടെ നിന്ന് താഴേക്ക് നോക്കിയാൽ പച്ചപ്പ് നിറഞ്ഞ താഴ്വരകളുടെയും സമതലങ്ങളുടെയും ആഡംബരപൂർണമായ വിസ്തൃതി നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്ന് ഞാൻ ഗൂഗിളിൽ വായിച്ചാണ് ഞാൻ ഈ സ്ഥലത്തേക്ക് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴോ കോടമഞ്ഞ് കാരണം ഒന്നും കാണാൻ വയ്യ. അല്പനേരം അവിടെ നിന്ന് നോക്കി. കോടമഞ്ഞ് മാറില്ലെന്ന് കണ്ട് ഞങ്ങൾ നേരെ കാറിനടുത്തേക്ക് നടന്നു. കാഴ്ചകൾ കാണുന്നത് മാത്രമല്ല, നല്ല ഒരു ഷോപ്പിംഗ് ഏരിയയും കൂടെയാണ് ഈ ഗ്രീൻ വാലി വ്യൂ പോയിന്റ്. ഇവിടെ നിന്നും ഞങ്ങൾ നേരെ പോയത് പില്ലർ റോക്ക് കാണാൻ വേണ്ടിയാണ്. ഇത് പില്ലർ റോക്ക് വ്യൂ പോയിന്റ്. നമുക്ക് ഇവിടെ നിന്നാൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് പില്ലർ റോക്ക് കാണാൻ വേണ്ടി സാധിക്കും. കുറച്ച് താഴെയായിട്ട് പില്ലർ റോക്ക് ഫ്ലവർ ഗാർഡൻ ഉണ്ട്. നമ്മൾ അങ്ങോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ അടുത്ത് നമുക്ക് പില്ലർ റോക്ക് കാണാൻ വേണ്ടി സാധിക്കും. അകത്ത് കയറണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് പത്ത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ടിക്കറ്റ് എടുത്ത് അകത്തേക്ക്.
പില്ലർ റോക്കിനെ ബാക്ക്ഗ്രൗണ്ടാക്കി ഫോട്ടോ എടുക്കാൻ ധാരാളം സഞ്ചാരികൾ ഉണ്ടായിരുന്നു കേട്ടോ. പില്ലർ റോക്കിനെ കോടമഞ്ഞ് വിഴുങ്ങുന്ന ഈ ഒരു കാഴ്ച കാണാൻ നല്ല രസമുണ്ടല്ലേ? അല്പം താമസിച്ചെങ്കിൽ ഈ ഒരു ഷോട്ട് മിസ്സായേനെ. പുറത്ത് ഒരു കടയിൽ കണ്ട കാഴ്ചയാണ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും അരിഞ്ഞ് ഉപ്പിട്ട് വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ആശിക്ക് കാറുമായി വന്നു. ഇനി അടുത്ത സ്പോട്ടിലേക്ക്. നേരത്തെ നമുക്ക് റോഡിൽ നിന്നാൽ തന്നെ പില്ലർ റോക്ക് കാണാമായിരുന്നു. ഇപ്പോൾ കോടമഞ്ഞ് റോഡിലോട്ട് കയറിയത് കാരണം പില്ലർ റോക്ക് കാണാനേ പറ്റുന്നില്ല. അടുത്തത് ഇനി ഗുണ കേവിലോട്ട്. ഞങ്ങളെ ഇവിടെ ഇറക്കി ആശിക്ക് കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി പോയി. ഗുണ കേവിലേക്കുള്ള എൻട്രിയിൽ ഫോട്ടോ എടുക്കുന്നതിന്റെ തിരക്കാണ് ഈ കാണുന്നത്. അവർക്കിടയിൽ കൂടെ അകത്തേക്ക് ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് പത്ത് രൂപ. പ്രകൃതിയുടെ ഒരു വന്യമായ സൗന്ദര്യമാണ് നമ്മളിനി കാണാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു കോടമഞ്ഞിനിടയിൽ കൂടെ നടന്നു പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ ഗുണ സിനിമയും അതുപോലെ തന്നെ മഞ്ഞുമ്മൽ ബോയ്സും അതിലുള്ള പല പല ക്ലിപ്പിങ്സും ഇങ്ങനെ ഒന്ന് ഓടിമറയും.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.
അടുത്തതായി ഞങ്ങൾ പോയത് പൈൻ ഫോറസ്റ്റിലോട്ടാണ്. ഇവിടെയും ഒരാൾക്ക് പത്ത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ടിക്കറ്റ് എടുത്ത് അകത്തേക്ക്. പൈൻ മരങ്ങൾക്കിടയിൽ കൂടെ കുതിരസവാരി ചെയ്യണം എന്നുള്ളവർക്ക് അതിനുള്ള സൗകര്യവും ഇവിടെ ഉണ്ട് കേട്ടോ. പൈൻ ഫോറസ്റ്റിൽ നിന്നും ഞങ്ങൾ നേരെ പോയത് മോയർ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയാണ്. ഇവിടെയും ടിക്കറ്റ് നിരക്ക് ഒരാൾക്ക് പത്ത് രൂപ തന്നെയാണ്. ടിക്കറ്റ് എടുത്ത് അകത്തേക്ക്. നല്ലൊരു വ്യൂ പോയിന്റ്. പക്ഷേ കോടമഞ്ഞ് കാരണം നമുക്ക് വ്യൂ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. ചെറിയ ഒരു ചാറ്റൽ മഴയുമുണ്ട്. ഞങ്ങൾ അവിടെയെല്ലാം ചുറ്റി നടന്ന് കണ്ടു. വിശക്കുന്നു, അല്പം ലഘുഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ് ആഷിക്കിനെ വിളിച്ചിട്ട് പുള്ളിക്കാരൻ വന്നില്ല. പിന്നെ ഞങ്ങൾ വാങ്ങിച്ചങ്ങ് തട്ടി. നല്ല കോടമഞ്ഞും അതിനൊപ്പം ചെറിയൊരു ചാറ്റൽ മഴയും. എന്തായാലും സംഗതി പൊളിച്ചു. ഞങ്ങളിനി അടുത്ത സ്ഥലത്തേക്ക്. ഇത് അപ്പർ ലേക്ക് വ്യൂ പോയിന്റ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കൊടൈക്കനാൽ ലേക്കിൻ്റെ ഒരു ഏരിയൽ വ്യൂ കാണാം. കൊടൈക്കനാലിലെ മെയിൻ ടൂറിസ്റ്റ് പ്ലേസുകളെല്ലാം കണ്ട് ഞങ്ങൾ നേരെ റിസോർട്ടിലേക്ക് തിരിച്ചു. ഇനി റിസോർട്ടിൻ്റെ കാഴ്ചകളാണ്.
എൻ്റെ പേര് അരുൺ എന്നാണ്. ഞാൻ ഈ പ്രോപ്പർട്ടിയുടെ മാനേജറാണ്. നമുക്കിവിടെ ഇപ്പം മൂന്ന് കാറ്റഗറി റൂംസാണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് കാറ്റഗറി എന്ന് പറയുന്നത് സ്യൂട്ടാണ്. നിങ്ങളിപ്പോൾ താമസിക്കുന്ന റൂമാണ് സ്യൂട്ട് റൂം എന്ന് പറയുന്നത്. പിന്നെയുള്ളത് വാലി വ്യൂ, സെക്കൻഡ് കാറ്റഗറിയാണ് വാലി വ്യൂ. തേർഡ് കാറ്റഗറി ആയിട്ട് വരുന്നത് ഡീലക്സ്. നമുക്ക് എല്ലാ റൂമിനും നമുക്ക് ബാൽക്കണി ബാൽക്കണി റൂമാണ്.
നമുക്ക് ഡീലക്സ് ബേസ് റൂമാണ്. ഡീലക്സിൻ്റെ പ്രൈസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിലാണ്. അതിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡാണ്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാ താരിഫിനും, break deluxe, suite, valley view എല്ലാ കാറ്റഗറിക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണ്. അത് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Three thousand five hundred, four thousand five hundred, five thousand five hundred. പിന്നെയുള്ള നമുക്ക് പ്രീമിയം വില്ലയുണ്ട്, വില്ല കാറ്റഗറിയാണ്. അതിലാണെങ്കിൽ ഫോർട്ടി ഫൈവ് തൗസൻഡ് വരും. അത് ഫുള്ളൊരു മൊത്തം ഒരു വില്ല, നമുക്കൊരു ഒരു ഫാമിലിയൊക്കെ വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന അങ്ങനെയുള്ളൊരു കാറ്റഗറിക്ക് പറ്റുന്നതാണ് വില്ല കാറ്റഗറി. അത് ഫോർട്ടി ഫൈവ് തൗസൻഡ്, ഇരുപത് പാക്സ് വരെ നമുക്കവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നതാണ്. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കൊടൈക്കനാലിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ മാറിയിട്ടാണ്. അട്ടുവമ്പട്ടി എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ലേക്കിൻ്റെ അവിടെ നിന്ന് കറക്റ്റ് ആറ് കിലോമീറ്റർ ഉണ്ട് നമ്മുടെ പ്രോപ്പർട്ടി വരെ. അഗൈൻ മെയിൻ റോഡിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ ചെറിയൊരു കയറ്റമുണ്ട്. ആ കയറ്റം കയറി നേരെ വന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ് ഇങ്ങോട്ട് എത്തുന്നത്. അട്ടുവമ്പട്ടി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇത് ഞങ്ങളുടെ പ്രീമിയം വില്ല കാറ്റഗറിയാണ്. ഇത് ശരിക്കും ഇവിടെ ആറ് റൂമുണ്ട് മൊത്തം നമുക്ക്. ഇത് ഇരുപത് പാക്സ് വരെ നിങ്ങൾക്ക് മൊത്തത്തിലൊരു ഫാമിലിക്ക് നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്നൊരു പ്രോപ്പർട്ടിയാണ് ഇത്. റിസോർട്ട് കൂടാതെയുള്ള ഒരു സെപ്പറേറ്റ് ഇൻഡിവിജ്വൽ വില്ലയാണിത്. ഇവിടെ മൊത്തം ആറ് റൂമുണ്ട്. പിന്നെ ഇത് നിൽക്കുന്നത് തൊട്ട് താഴെ കംപ്ലീറ്റ് കൃഷിയിടമാണ്, ഫാമേഴ്സ് ഏരിയ ആണ്. സബർജില്ലി, ബീട്രൂട്ട്, പ്ലംസ്, അവക്കാഡോ ഞങ്ങളെല്ലാം കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ് ഈ താഴെയുള്ള. ഈ വില്ലയുടെ തൊട്ട് പുറകെ കാണുന്നതാണ് നമ്മുടെ റിസോർട്ട്. റിസോർട്ടും വില്ലയായിട്ട് ഒരു ജസ്റ്റ് ഒരു നൂറ് മീറ്ററിൻ്റെ ഡിസ്റ്റൻസ് മാത്രമേ നമുക്ക് വരാനുള്ളൂ. റിസോർട്ടിലെയും ഇതിൻ്റെയും ടാരിഫ് സീസണും ഓഫ് സീസണും അനുസരിച്ച് വ്യത്യാസം ഉണ്ടാകുന്നതായിരിക്കും. പിന്നെ നമുക്ക് ക്യാമ്പ് ഫയർ, ജീപ്പ് സഫാരി അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ആക്ടിവിറ്റീസൊക്കെ ആയിട്ട് നമുക്കിവിടെ ഉണ്ട്. നമുക്ക് ക്യാമ്പ് ഫയർ തന്നെ നമുക്ക് തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് സാറ്റർഡേ, സൺഡേ, ഫ്രൈഡേ ഒക്കെ നമ്മൾ കോമൺ ആയിട്ട് ബോൺ ഫയർ നമ്മൾ കൊടുക്കുന്നതാണ്. പിന്നെ ബാർബിക്യൂ അതെല്ലാം നമുക്കിവിടെ അഡീഷണൽ, ബാർബിക്യൂ അഡീഷണൽ ചാർജ് വരുന്നതാണ്. ജീപ്പ് സഫാരിക്കും അഡീഷണൽ ചാർജസ് നമുക്ക് വരുന്നതാണ്. ഇതാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ഇത് പ്രോപ്പർട്ടിയുടെ തൊട്ടടുത്തുള്ള അവക്കാഡോ ആണ്. അവക്കാഡോ. പിന്നെ ഈ തൊട്ടിപ്പുറം നിൽക്കുന്നത് ഇതാണ് പ്ലംസ്. പ്ലംസിൻ്റെ കംപ്ലീറ്റ് കൃഷി ഏരിയ ആണ് ഈ ഈ കാണുന്ന എല്ലാം. ഇതിലെ താഴേക്ക് നമുക്കിങ്ങനെ നടന്ന് പോകാവുന്നതാണ്.
ഈ ഈ കാണുന്നതാണ് ചെറിയൊരു അമ്പലം. ഞാനിപ്പോൾ പറഞ്ഞു വാട്ടർഫാൾസ് എല്ലാം ഉള്ളത്. ഈ ശരിക്കും മഴ പെയ്യുന്ന, ശക്തമായിട്ട് മഴ പെയ്യുന്ന ഒരു സമയത്താണ് ഏറ്റവും കൂടുതൽ, അതായത് ഈ ഒരു പോർഷൻ ഫുള്ള് നിറഞ്ഞ് മേളിന്ന് ഇങ്ങനെ ഒഴുകി ഇതിലെ താഴേക്ക് പോകുന്നു. ആ സമയത്തേക്ക് ഈ അമ്പലത്തിലേക്ക് ആർക്കും പോകാനോ ഒന്നും സാധ്യമല്ല.
ഓ, ഇവിടെ അമ്പലം ഉണ്ടല്ലേ?
ആ അമ്പലമുണ്ട്. ഇതിന് മേളിലേക്ക് മൊത്തം കൃഷി സ്ഥലങ്ങളാണ്. ഇവിടുന്ന് വേണമെങ്കിൽ നമുക്ക് ആവശ്യം വീട്ടിലേക്ക് ആവശ്യങ്ങളൊക്കെ ഉള്ള ചെറിയ സാധനങ്ങളൊക്കെ അവർ വിൽപ്പനയുണ്ട് ഇവിടെ, സെയിലും ഉണ്ട്.
ഓ ശരി ശരി.
ചെറിയ ഫ്രഷായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇതാ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇതൊക്കെ നമുക്ക് കിട്ടുന്നതാണ്.
അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള സാധനം വാങ്ങിക്കുകയും ചെയ്യാം.